തൊലി പൊളിച്ച് വൃത്തിയാക്കിയിടുന്ന ഈ സവാളയ്ക്ക് വിപണിയിൽ വിലയില്ലെന്നേ ഉള്ളൂ. എന്നാൽ രാഷ്ട്രീയത്തിൽ ഇവൻ ജഗജില്ലിയാണ്. പ്രധാനമന്ത്രിമാരെയും മുഖ്യമന്ത്രിമാരെയുമൊക്കെ അധികാരത്തിൽ കയറ്റാനും ഇറക്കാനുമുള്ള ശക്തി ഇവനുണ്ട്. കോൺഗ്രസ് ഇതര സർക്കാരിനെ തോൽപ്പിച്ച് ഇന്ദിരാഗാന്ധിയെ തൊള്ളായിരത്തി എൺപതിൽ വീണ്ടും അധികാരത്തിലെത്തിച്ചത് ഉള്ളിയാണ്. ആ തെരഞ്ഞെടുപ്പിനെ ഉള്ളി തെരഞ്ഞെടുപ്പെന്നാണ് ഇന്ദിരാഗാന്ധി വിശേഷിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സുഷമ സ്വരാജിനെ ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഇറക്കിയതും കുതിച്ചുയർന്ന ഉള്ളിവിലയാണ്. ഇങ്ങനെയൊക്കെ ചരിത്രമുള്ള ഉള്ളിയാണ് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് വേദികളിൽ ഇപ്പോൾ സജീവ ചർച്ചാ വിഷയമാകുന്നത്. ഈ കൂനാൾക്കെല്ലാം അടിയിൽ സവാളകളാണ്. ടൺ കണക്കിന് സവാളകളാണ് ഇങ്ങനെ നാസിക്കിലെ പല പാടങ്ങൾക്കും അടിയിൽ കൂട്ടിയിട്ടിരിക്കുന്നത്. മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികൾ നിർണ്ണയിക്കാനുള്ള ശക്തി ഈ സവാളകൾക്കുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ കേന്ദ്ര സർക്കാർ ഉള്ളിയിലൊന്ന് കൈവച്ചു. തൊണ്ണൂറ്റി ഒന്നായിരത്തി അഞ്ഞൂറ് ടൺ ഉള്ളി കയറ്റുമതി ചെയ്യാൻ സർക്കാർ അനുമതി നൽകി. എന്നാൽ സീസൺ കഴിഞ്ഞപ്പോൾ ലഭിച്ച ഈ അനുമതി കർഷകർക്ക് ഗുണമില്ലെന്നും കച്ചവടക്കാർക്കാണ് ഗുണമെന്നും പൊതുവെ വിലയിരുത്തപ്പെടുന്നു. കയറ്റുമതി അനുവദിച്ചതോടെ വിപണിയിൽ ഉള്ളിവില ഉയരുന്നുവെന്നാരോപിച്ച് പ്രതിഷേധമുയർന്നു. ഇതേ തുടർന്ന് വില നിർണ്ണയിക്കാൻ സർക്കാർ ഇടപെടുന്നുവെന്ന ആക്ഷേപമാണ് കർഷകർക്കുള്ളത്.
तो एक किलो का बारह सौ रुपये, दस रुपये अभी मिलता है, तो कम से कम उसको पंद्रह तो बीस रुपये कब चाहिए ना मिलने को, तो नहीं मिलता है वो। सरकार ने हेल्प किया तो फिर उसके ऊपर बंद कर देता है, थोड़ा बढ़ गया तो लगे बंद कर देता है ज़्यादा। ये सरकार ऐसा है कि खेती करे को उसको कोई दिखता नहीं, सिर्फ दो हज़ार रुपये छः महीने में भेज देता है, तो कोई आता नहीं उसमें।
കർഷകരെ എന്നും കണ്ണീരിലാക്കുന്ന സ്വഭാവമാണ് ഉള്ളിക്കുള്ളത്. ഉൽപാദനം നല്ലതാണെങ്കിൽ വിപണിയിൽ വില ലഭിക്കില്ല. ഉൽപാദനം കുറവാണെങ്കിൽ ആഭ്യന്തര വിപണിയിലെ വില നിയന്ത്രിക്കാൻ സർക്കാർ ഇടപെടും. അതോടെ കർഷകന് വില ലഭിക്കില്ല. ഇതേ പ്രതിസന്ധിയാണ് തൊഴിലാളികൾക്കുമുള്ളത്.
हम सुबह से आते हैं यहाँ, मजदूर काम करते हैं, अढ़ाई सौ रुपये में हमें कुछ परवड़ता नहीं। सरकार भी प्याज को भाव नहीं दे रही है, हमें बहुत मेहनत करनी पड़ती है। कुछ मिलना चाहिए, सरकार ने प्याज का भाव बढ़ाना चाहिए।
സവാള കൃഷി ചെയ്യുന്നവരുടെയും തൊഴിലാളികളുടെയും ഈ കണ്ണുനീർ കാരണമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ പോലെ ഇത്തവണ ഉള്ളി തെരഞ്ഞെടുപ്പാകുമെന്ന് ഇന്ത്യ സഖ്യവും കോൺഗ്രസും പ്രതീക്ഷിക്കുന്നത്. സവാള ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പല നേതാക്കളെയും കരയിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിലും സവാള ഒരു ഘടകം തന്നെയാണ്. മഹാരാഷ്ട്രയിൽ ഇത്തവണ സവാള ആരെ കരയിപ്പിക്കുമെന്നറിയാൻ ജൂൺ വരെ കാത്തിരിക്കേണ്ടി വരും. നാസിക്കിൽ നിന്നും സ്റ്റീഫൻ മാത്യുവിനൊപ്പം ബി ബാലഗോപാൽ, Mathrubhumi News.